ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥൻ ഒരുവൻ. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ സ്തോത്രം. ഏകദൈവത്തിൽ വിശ്വസിച്ച് ജീവിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകായിരങ്ങൾ കർത്താവെ ദൈവത്തെ അറിയാതെ, കർത്താവെ ദൈവ ദൈവസ്നേഹത്തെ അറിയാതെ കർത്താവെ ലോകത്തിൽ ജീവിക്കുന്നവരുണ്ട്. കർത്താവരെല്ലാവരും നിന്റെ സ്നേഹത്തെ അറിഞ്ഞ് കർത്താവ് നിത്യവും ജീവൻ ദൈവമേ പ്രാപിക്കേണ്ടതിനായിട്ട് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു കർത്താവെ. അപ്രകാരം തന്നെ അടിയങ്ങളെയും കർത്താവ് അതിനായി ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. ഏകദൈവത്തിൽ ആശ്രയിച്ച് കർത്താവെ സ്തോത്രം ജീവിപ്പാനുള്ള കൃപ ദൈവമേ നീ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേക ദൈവത്തിൽ ആശ്രയിച്ച് ജീവിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നീ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ദൈവമേ സ്തോത്രം. അതിനായി ഈ ദിവസങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായി ഒരുക്കുമാറാകണമേ, ബലപ്പെടുത്തണം കർത്താവെ. അതിനായി ഞങ്ങളെ സ്ഥിരപ്പെടുത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. അപ്രകാരം തന്നെ ദൈവമേ സ്തോത്രം, ദൈവത്തെ അറിയാതിരിക്കുന്നവർക്ക് കർത്താവെ ഹാലേലൂയ നിങ്ങളിലേക്ക് തിരുവാനുള്ള ഒരു കൃപ കർത്താവെ സാഹചര്യത്തെ എന്റെ ദൈവം ഒരുക്കി കൊടുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ദൈവമേ സ്തോത്രം. ദൈവമേ അന്യ ദൈവന്മാരിൽ ആശ്രയിപ്പാൻ, ദൈവ മനുഷ്യരിൽ ആശ്രയിപ്പാൻ, ദൈവ കല്ലിലോ മുള്ളിലോ ഒന്നിലോ ആശ്രയിപ്പാൻ ദൈവമേ ഇടവരാതെ കർത്താവ് ദൈവമേ ഏകദൈവത്തിൽ ആശ്രയിപ്പാനുള്ള കൃപയ്ക്കായി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുമ്പോൾ എന്റെ ദൈവം അങ്ങനെ ജീവിക്കുന്ന നന്ദി പറയുന്നു. മഹത്വം മാനവും എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.